നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുന്നതോടെ ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിൽ bjp സംസ്ഥാന അധ്യക്ഷൻ k surendran NDA സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ അവിടെ കളം മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകില്ലെന്ന് നിലപാടെടുത്തിരുന്ന സംസ്ഥാന അധ്യക്ഷനെ തന്നെ കളത്തിലിറക്കി മത്സരം കടുപ്പിക്കാൻ bjp കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ വയനാട്ടിലെ പോരാട്ടത്തിന് ചൂടേറും. എറണാകുളത്തെ KS Radhakrishnan, കൊല്ലത്ത് നടൻ G Krishnakumar, ആലത്തൂരിൽ TN Sarasu എന്നിവരെയും NDA സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു. ഇതോടെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും NDAക്ക് സ്ഥാനാർത്ഥികളായി. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തെ പ്രചാരണം പൊടിപാറും. BDJSൽ നിന്ന് ഏറ്റെടുത്ത വയനാട്ടിൽ BJPയുടെ സ്ഥാനാർത്ഥി ആരാകുമെന്ന ചോദ്യം ശക്തമായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലെയും പ്രതിപക്ഷ നിരയിലെയും പ്രധാന നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും ആനി രാജയെയും മാറ്റുരയ്ക്കുന്നുവെന്ന സവിശേഷതയാണ് വയനാട്ടിലുള്ളത്. ഇതിലേക്ക് ദേശീയ നിരയിൽ ആരെങ്കിലും bjp സ്ഥാനാർത്ഥിയായി എത്തുമോ എന്നായിരുന്നു പ്രധാന ആകാംക്ഷ. AP Abdullakutty, Sandeep Warrier, CK Janu തുടങ്ങിയ പേരുകളും നേതൃത്വം പരിഗണിച്ചു. ഒടുവിലാണ് കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന്റെ പേരിലേക്ക് എത്തിച്ചേർന്നത്. വയനാട്ടിൽ സുരേന്ദ്രന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നതെന്ന പ്രതീതി കേരളത്തിലും പുറത്തും സൃഷ്ടിക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. നാല് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ വൈകിയാണ് പ്രഖ്യാപിച്ചതെങ്കിലും bjp നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു. ലോക്സഭയിലേക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും 2 തവണ നിയമസഭയിലേക്കും മഞ്ചേശ്വരത്ത് നിന്ന് 2 തവണ മത്സരിച്ച സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് 89 വോട്ടിനാണ് പരാജയപ്പെട്ടത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് 3 ലക്ഷത്തോളം വോട്ട് പിടിച്ച് ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോന്നി മണ്ഡലത്തിൽ മത്സരിച്ച് 40,000 വോട്ട് പിടിച്ച് കരുത്ത് കാട്ടി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം, കോന്നി മണ്ഡലങ്ങളിൽ മത്സരിച്ച സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് 67,000-ത്തോളം വോട്ട് പിടിച്ചിരുന്നു. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ KS Radhakrishnan 2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. നടൻ കൂടിയായ കൊല്ലത്തെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ മുൻ പ്രിൻസിപ്പളാണ് ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി TN Sarasu. കേരളത്തിൽ അവശേഷിച്ച 4 സീറ്റുകളടക്കം 111 മണ്ഡലങ്ങളിലെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തിറക്കിയത്. കൂടാതെ മേനകാ ഗാന്ധി UP, Bollywood നടി കങ്കണ റണാവത്ത് മാണ്ഡി ഹിമാചൽ, രാമായണം സീരിയൽ ശ്രീരാമനായി വേഷമിട്ട അരുൺ ഗോവിൽ മീററ്റ് UP, കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സംബൽപൂർ ഒഡീഷ എന്നിങ്ങനെയാണ് മറ്റു ചിലത്. ഏതായാലും വയനാട്ടിൽ രാഹുലിന്റെ എതിരാളി സുരേന്ദ്രൻ എത്തുന്നതോടെ കളി അല്പം കൂടി മാറി മറിയുകയാണ്. മത്സരം ഒന്നും കൂടെ കടുക്കാനുള്ള സാധ്യതയാണ് മുൻപിലുള്ളത്.